Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ kerala psc ഒരു നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നോട്ടിഫിക്കേഷൻ ദാ ഇങ്ങനെയായിരുന്നു. അപ്പോൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ത് ചെയ്യുന്നു, ഇരുപത്തിയെട്ടാം തീയതി കുറച്ച് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഡിഗ്രി ലെവലിലുള്ള കുറച്ച് നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യുമെന്ന് kerala psc തന്നെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് നമുക്കറിയാം, UNIVERSITY ASST, അതുപോലെ തന്നെ നമ്മുടെ SUB INSPECTOR. SUB INSPECTOR എന്ന് പറയുമ്പോൾ ആംഡ് പോലീസ് ബറ്റാലിയനും നമ്മുടെ നോർമൽ ആയിട്ടുള്ള സബ് ഇൻസ്പെക്ടറും, അതുപോലെ തന്നെ പിന്നെ വരുന്നത് ആറ് വർഷത്തിന് ശേഷം ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം വരുന്ന ASSISTANT JAILOR എന്ന് പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട, മൂന്നല്ല ആക്ച്വലി നാല് പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻസ് ആണ് ഇന്ന് kerala psc ഇതാ ഇപ്പോ നമുക്ക് നിലവില് നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഈ പറയുന്ന എല്ലാം എന്ന് പറയുമ്പോൾ university assistant, sub inspector, jailer, ഈ പറയുന്ന മൂന്ന് തസ്തികയുടെയും ക്വാളിഫിക്കേഷൻ എന്താണ്, കാറ്റഗറി നമ്പർ ഏതാണ്, അതുപോലെ തന്നെ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. ഈ ഒരു ലൈവിന് ശേഷം കമന്റ് ബോക്സിൽ ഒരു വീഡിയോ കൂടി ഞാൻ ഇതിന് ശേഷം നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്ത് തരുന്നതായിരിക്കും. degree prelims പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവരും തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ആ ഒരു വീഡിയോ കാണണം. അപ്പോൾ നമുക്ക് എന്തായാലും ഒരുപാട് ഞാൻ സംസാരിച്ച് നിങ്ങളുടെ സമയം കളയുന്നില്ല. നമുക്ക് നേരെ എന്ത് ചെയ്യാം, കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ആദ്യം നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ UNIVERSITY ASST എന്ന് പറയുന്ന തസ്തികയെ കുറിച്ചാണ് നമുക്ക് ആദ്യമായിട്ട് നോക്കാനുള്ളത്. അപ്പോൾ ഈ പറയുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസും ഇപ്പോൾ നിങ്ങൾക്ക് kerala psc പ്രൊഫൈലുകളിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പൊ എന്നാലും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക, നമ്മുടെ UNIVERSITY ASST എന്ന് പറയുന്ന നോട്ടിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ ഇവിടെ വരുന്നത് നാനൂറ്റി അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതൊന്നും അറിയാത്തവർ എന്ത് ചെയ്യുക, ഒരു പേപ്പറോ പേനയോ സംതിങ് എടുത്ത് വെച്ച് എഴുതി വെച്ചേക്കുക, അപ്ലൈ ചെയ്യാൻ എളുപ്പമായിരിക്കും. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഡേറ്റ് വരുന്നത് നാനൂറ്റി അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അതിന്റെ ഡേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇന്ന് മുതൽ എന്ത് ചെയ്യാം, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ ഡിസംബർ ആണ്. ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന degree level prelims പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പൊ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ നെയിം ഓഫ് പോസ്റ്റ് നമുക്കറിയാം അസിസ്റ്റന്റ് എന്ന് തന്നെയാണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം വരെ വരുന്ന പേ സ്കെയിലാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് ഉള്ളത്. ഓക്കെ, വേക്കൻസീസ് നമുക്ക് ഇതുവരെ എത്ര വേക്കൻസീസ് ആണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് തന്നെയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ വേക്കൻസീസ് വരുന്നത്. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് അറിയാലോ, അതിന് മുന്നേ ക്വാളിഫിക്കേഷൻ ഡിഗ്രി തന്നെയാണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. Method of appointment direct appointment ആണ്. ഏജ് ലിമിറ്റ് അല്ലെങ്കിൽ പ്രായപരിധി പലർക്കും ഡൗട്ടുള്ള ഒരു കാര്യമാണ് പ്രായപരിധി, അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇതിനകത്ത് ഡേറ്റും കൊടുത്തിട്ടുണ്ട്, രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും കേട്ടോ, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും മധ്യേ ജനിച്ചവർക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. എന്ന് പറയുമ്പോൾ ഏജ് ലിമിറ്റ് വരുമ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. പിന്നെ S C S T O B C അതുപോലെ തന്നെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? അതിൻ്റെതായിട്ടുള്ള ഏജ് റിലാക്സേഷനും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കറിയാം, ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി എന്നുള്ള ഡിഗ്രി മതി. ഏത് ഡിഗ്രി ആയിക്കോട്ടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിലേക്ക് അപ്ലൈ ചെയ്യാനും കഴിയുന്നതാണ്. ഓക്കെ, ഇത്രയുമാണ് നമ്മുടെ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷനകത്ത് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇന്ന് വരുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ UNIVERSITY ASSISTANT, അത് നമ്മൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് നോക്കാനുള്ളത് ജയിലർ നോക്കണം, ASSISTANT JAILOR നോക്കണം, അതുപോലെ തന്നെ SUB INSPECTOR നോക്കാനുണ്ട്. അതിനു മുന്നേ അതിനു മുന്നേ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമ്മുടെ ഡിഗ്രി ലെവൽ ഈ ക്ലാസ് നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസിനും മെയിൻസിനും ഉപയോഗപ്പെടുന്ന ക്ലാസ്സുകളായിരിക്കും. അങ്ങനെ ഒരു ലോങ് ടേം ആയിട്ടുള്ള ഡിഗ്രി ലെവൽ ബാച്ച് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കംപ്ലീറ്റ് ആയിട്ടുള്ള സിലബസ് ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ ഈ സിലബസിനകത്ത് പറയുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ബാച്ചിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സുകളും നോട്ട്സും മോഡൽ എക്സാംസും ഒക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഒരു കൂട്ടം എക്സ്പേർട്ട് ആയിട്ടുള്ള അധ്യാപകരാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ഈ നമ്പറിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, one thousand four hundred ninety nine ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഫീ വരുന്നത്. കേരളത്തിൽ ഒരിടത്തും നിങ്ങൾക്ക് ഈ ഒരു പ്രിലിംസ് ഈ ഒരു ഫീൽ നിങ്ങൾക്ക് എന്ത് ചെയ്യത്തില്ല, കിട്ടത്തില്ല കേട്ടോ. അത് ഗ്യാരണ്ടിയാണ്. ക്ലാസ്സുകളും നോട്ട്സും മോഡൽ എക്സാംസ് ഒക്കെ ഉണ്ടാവും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അയക്കുക. പേയ്മെന്റ് ചെയ്യാൻ പറ്റാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലോട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു മെസ്സേജ് ഇട്ടാൽ മതി, ഡിഗ്രി ലെവൽ എന്നൊരു മെസ്സേജ് ഇട്ടാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കി കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ബാക്കി കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും രണ്ടാമത്തെ പോസ്റ്റ് രണ്ടാമത്തെ പോസ്റ്റ് വരുന്നത് ASSISTANT JAILOR എന്ന് പറയുന്ന പോസ്റ്റാണ്. ഈ ഒരു post Kerala P S C publish ചെയ്തിട്ട് എത്ര വർഷമായെന്നറിയാമോ? അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നോക്കിയേ, അസിസ്റ്റന്റ് ജയിലറിന്റെ വിജ്ഞാപനം വന്നിട്ട് kerala psc സിയിൽ അസിസ്റ്റന്റ് ജയിലറിന്റെ വിജ്ഞാപനം വന്നിട്ട് ആറ് വർഷമായി. ആറ് വർഷത്തിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, kerala psc സിയില് ജയിലർ എന്ന് പറയുന്ന തസ്തികയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് ആറ് വർഷത്തിന് ശേഷമാണ്. ഓക്കെ എടാ, സി പി ഒയുടെയും സി പി ഒ ഡ്രൈവറിന്റെയും കാര്യം കമന്റിൽ ഞാൻ കണ്ടായിരുന്നു. സി പി ഒയും സി പി ഒ ഡ്രൈവറും, പ്രത്യേകിച്ച് സി പി ഒ ആണെന്നുണ്ടെങ്കിൽ അത് ഡിസംബറിൽ ഡിസംബർ ലാസ്റ്റ് ജനുവരിയിൽ വരാൻ തന്നെയാണ് സാധ്യത. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമ്മുടെ രണ്ടാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് ASSISTANT JAILOR എന്ന് പറയുന്ന തസ്തികയാണ്. ഓക്കെ, ഈ ASSISTANT JAILOR വരുന്ന ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രിസൺസ് ആൻഡ് കറക്ഷൻ സർവീസ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇതിന്റെ എല്ലാം സിലബസ് എന്ന് പറയുമ്പോൾ ഡിഗ്രി പ്രിലിംസിനകത്ത് വരുന്ന SUB INSPECTOR ആയാലും ASSISTANT JAILOR ആയാലും UNIVERSITY ASSISTANT ആയാലും സിലബസ് എല്ലാ പരീക്ഷയുടെയും പ്രിലിംസ് സിലബസ് സെയിം ആണ്. സിലബസ് എങ്ങനെയാണ്, സിലബസ് എങ്ങനെ നിങ്ങൾക്ക് കവർ ചെയ്യാം, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണ്, ഇങ്ങനെ ഒരു കണ്ടന്റ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഈ ലൈവിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യും, റെക്കോർഡഡ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ തന്നെ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ലൈവിന് ശേഷം അതിന്റെ ലിങ്ക് കൂടി ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ക്ലാസ് പരീക്ഷ എഴുതുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, പരീക്ഷ എഴുതുന്ന എല്ലാവരും ആ ഒരു ക്ലാസ് എന്ത് ചെയ്യുക, കാണുക. നിങ്ങൾക്ക് ഡിഗ്രി ലെവലിന് ഇതിലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ ക്ലാസ് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് പറയാം രണ്ടാമത്തെ രണ്ടാമത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ correction and prisons and correction സർവീസിലേക്കുള്ള assistant jailer എന്ന് പറയുന്ന തസ്തികയാണ്. ഈ അസിസ്റ്റന്റ് ജയിലറിനെ തന്നെയാണ്, അസിസ്റ്റന്റ് ജയിലർ ഗ്രേഡ് വണ്ണിനെ തന്നെയാണ് സൂപ്രണ്ടന്റ്, സബ് ജയിൽ അല്ലെങ്കിൽ സബ് ജയിലിലെ സൂപ്രണ്ടന്റ്, അതുപോലെ തന്നെ സൂപ്പർവൈസർ, ഓപ്പൺ പ്രിസണിലെ സൂപ്പർവൈസർ എന്നറിയപ്പെടുന്നു, അതുപോലെ തന്നെ ബോസ്റ്റൽ സ്കൂളിലേക്കുള്ള സൂപ്പർവൈസർ എന്നറിയപ്പെടുന്നു, അതുപോലെ തന്നെ State Institute of Correctional Administration സർവീസിലേക്കുള്ള ആർമറർ എന്നറിയപ്പെടുന്നതും ഒക്കെ ആരെ തന്നെയാണ്? അസിസ്റ്റന്റ് ജയിലർ എന്ന് പറയുന്ന വ്യക്തിയെ തന്നെ. പക്ഷെ പല സ്ഥാപനങ്ങളിലും നമ്മൾ പല പേരിലാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നതെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോ അങ്ങനെയുള്ള ഒരു പോസ്റ്റ് അസിസ്റ്റന്റ് ജയിലർ അടിപൊളി പോസ്റ്റാണ്. നിങ്ങൾക്ക് ഒരു എന്താണ് ഒരു SUB INSPECTOR ആയിട്ട് കയറുന്നതിനേക്കാളും ഒരു മൂന്നിരട്ടി പ്രൊമോഷനാണ് നിങ്ങൾ അസിസ്റ്റന്റ് ജയിലറായിട്ട് കയറിയാൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ അസിസ്റ്റന്റ് ജയിലറിന്റെ നമ്മുടെ പേ സ്കെയിൽ വരുന്നത് നാൽപ്പത്തി മൂവായിരം മുതൽ തൊണ്ണൂറ്റി ഒരായിരം രൂപ അല്ലെങ്കിൽ നയൻറ്റി വൺ തൗസൻഡ് ആണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ പേ സ്കെയിൽ വരുന്നത്. വേക്കൻസീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. അതുപോലെ മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് നമുക്കറിയാം ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ആണ്. Age limit same age limit തന്നെയാണ്, പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. ഇതിനകത്ത് ഏജിന്റെ കാര്യം പറയുന്നുണ്ട്, രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും മധ്യേ ജനിച്ചവർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അസിസ്റ്റന്റ് ജയിലർ എന്ന് പറയുന്ന ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് ഒരു സംശയവും കൂടാതെ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ ക്വാളിഫിക്കേഷൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എന്ത് വേണം, ഡിഗ്രി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അസിസ്റ്റന്റ് ജയിലർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. പിന്നെ ഇതിന് ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ട്. അസിസ്റ്റന്റ് ജയിലർ സബ് ഇൻസ്പെക്ടറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ഫിറ്റ്നസ് വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് മസ്റ്റ് have നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് എന്ന് പറയുമ്പോൾ പുരുഷന്മാരുടെ കാര്യമാണ്. നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ എന്ത് വേണം, ഹൈറ്റ് വേണം. അതുപോലെ തന്നെ എൺപത്തി ഒന്ന് പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ എന്ത് വേണം, ചെസ്റ്റ് എക്സ്പാൻഷൻ വേണം. അപ്പോൾ നിങ്ങളൊരു ചോദ്യം ചോദിക്കും, സ്ത്രീകളെ കാര്യം ഇതിൽ പറയുന്നില്ലല്ലോ എന്ന്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അസിസ്റ്റന്റ് ജയിലർ എന്ന് പറയുന്ന എക്സാം സ്ത്രീകൾക്കില്ല, ഓൺലി മെയിലാണ്. മെയിൽസിന് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ള നോട്ടിഫിക്കേഷൻ ആണ് അസിസ്റ്റന്റ് ജയിലർ. സോ പുരുഷന്മാരൊന്ന് ആഞ്ഞിരുന്ന് ശ്രമിച്ചാൽ സ്ത്രീകളുടെ കോമ്പറ്റീഷൻ ഈ ഒരു എക്സാമിന് കുറവാണ്. ഓക്കെ, ഞാൻ പറയുന്നതാണ്, സ്ത്രീകളുടെ കോമ്പറ്റീഷൻ ഈ ഒരു എക്സാമിന് കുറവാണ്. സോ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഒരു ഇതിലേക്ക് എത്താനായിട്ട് കഴിയും. സോ ഞാൻ പറഞ്ഞത് നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് വേണം, എൺപത്തി ഒന്ന് പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷൻ വേണം. അതുപോലെ തന്നെ S C S T candidates ആണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് വേണ്ടത്. അതുപോലെ തന്നെ N C C N C സിക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ സി സി നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ A certificate, B certificate, C. എക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ശതമാനം ഗ്രേസ് മാർക്ക് കിട്ടും. ബി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കിട്ടാൻ പോകുന്നത് മൂന്ന് ശതമാനം ഗ്രേസ് മാർക്കാണ്. സി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം എന്ത് കിട്ടും, ഗ്രേസ് മാർക്ക് കിട്ടും. അപ്പൊ എൻ സി സിക്കാർക്ക് എന്ത് കിട്ടുന്നുണ്ട്, ഇവിടെ ഗ്രേസ് മാർക്ക് എന്ന് പറയുന്ന പുതിയൊരു സാധനം കൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയുന്നുണ്ട്. പിന്നെ കണ്ണിന് കാഴ്ച അത്യാവശ്യം വേണ്ടതാണ്. അപ്പോൾ അതിന്റെ കാര്യം എത്രയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇവിടെ നോട്ടിഫിക്കേഷനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ നോട്ടിഫിക്കേഷൻസ് എല്ലാം ഞാൻ നമ്മുടെ ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യാം. ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ടെലഗ്രാം എടുത്ത ശേഷം ടെലഗ്രാമിൽ ക്യാപിറ്റൽ ലെറ്ററിൽ K F P S C അല്ലെങ്കിൽ knowledge factory P S സിയുടെ ഷോർട്ട് ഫോം ആണ് K F P S C. K F P S C എന്ന് സെർച്ച് ചെയ്യാൻ നേരത്ത് ഒരു ഫോർട്ടി കെ പ്ലസ് നാൽപ്പതിനായിരത്തിൽ കൂടുതൽ മെമ്പേഴ്സ് ഉള്ള ഒരു ചാനൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ആ ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ ഇതിന്റെ പി ഡി എഫ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന വീഡിയോസിന് ശേഷം ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ജയിലറിന്റെ നോട്ടിഫിക്കേഷന്റെ കാര്യവും ഓക്കെ ആണ്. അതിന്റെ കാറ്റഗറി നമ്പർ ഞാൻ പറയാൻ വിട്ടുപോയി, നാനൂറ്റി അൻപത്തി ഒന്നാണ്. ഫോർ ഫൈവ് വൺ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ UNIVERSITY ASSISTANT ആണെന്നുണ്ടെങ്കിൽ അതിന്റെ കാറ്റഗറി നമ്പർ വരുന്ന എത്രയായിരുന്നു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിൻ്റെത്? അത് നാനൂറ്റി അൻപത്തി നാലാണ്. നമ്മുടെ ജയിലറിൻ്റെതാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി അൻപത്തി ഒന്നാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് SUB INSPECTOR എന്ന് പറയുമ്പോൾ ആംഡ് പോലീസ് ബറ്റാലിയനും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേഷൻ SI എന്ന് പറയുന്ന ആ ഒരു തസ്തികയുമാണ്. ഇതിൽ തന്നെ കേരള പോലീസിലേക്കുള്ള സിവിൽ പോലീസിലേക്കുള്ള sub inspector of police trainee എന്ന് പറയുന്ന നോർമൽ നമ്മുടെ SUB INSPECTOR ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന, നമുക്കറിയാം നമ്മൾ Kerala P S C Kerala P S സിയിലെ കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നമ്മൾ ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് എത്രയാണ്? നമ്പർ കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും അതുപോലെ തന്നെ നാനൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമാണ് എന്ത് ചെയ്യുന്നത് ഇതിന്റെ കാറ്റഗറി നമ്പറായിട്ട് വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ മതി. പ്രൊഫൈലിൽ സ്റ്റേറ്റ് വൈഡ് ജനറൽ നോട്ടിഫിക്കേഷൻ നോക്കാൻ നേരത്തെ അതിനകത്തുണ്ടാവും. സ്റ്റേറ്റ് വൈഡ് ആണേ, സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള ജനറൽ നോട്ടിഫിക്കേഷൻ കേട്ടോ. ജനറൽ നോട്ടിഫിക്കേഷൻ നോക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന തസ്തികകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ SUB INSPECTOR ഓഫ് പോലീസിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി അയ്യായിരം രൂപ മുതൽ തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇതിന്റെ പേ ഓഫ് സ്കെയിൽ വരുന്നത്. വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ഇതിൽ തന്നെ നമുക്ക് സബ് ഇൻസ്പെക്ടറിന്റെ കാര്യം വരുമ്പോഴത്തേക്കും ഓപ്പൺ മാർക്കറ്റ് അല്ലെങ്കിൽ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള നോട്ടിഫിക്കേഷൻ വരുന്നത് നാനൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓപ്പൺ മാർക്കറ്റ് ആണ്. അതുപോലെ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇതെന്ന് പറയുന്നത് from the graduate ministerial staff of police and vigilance department. അത് നമുക്കുള്ളതല്ല, പോലീസ് ഡിപ്പാർട്ട്മെന്റിനകത്തുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കാറ്റഗറി നമ്പറാണ് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് എന്ന് പറയുന്നത്. അതുപോലെ നാനൂറ്റി അൻപതുണ്ട്. നാനൂറ്റി അൻപതാമത്തെ കാറ്റഗറി നമ്പർ വരുന്നത് from from among the graduate police constables, head constables and officers എന്ന് പറഞ്ഞാൽ ഡിഗ്രി ഉള്ള പോലീസ് കോൺസ്റ്റബിൾസിനും ഹെഡ് കോൺസ്റ്റബിളിനും ഒക്കെ കിട്ടുന്നതാണ് നാനൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, വേക്കൻസീസ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. പിന്നെ ഏജ് ലിമിറ്റ്, ഏജ് ലിമിറ്റ് വരുമ്പോഴത്തേക്കും ഓപ്പൺ മാർക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഏജ് ലിമിറ്റ് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. എത്രയാണ്? ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ് നമ്മുടെ സബ് ഇൻസ്പെക്ടറിന്റെ ഏജ് ലിമിറ്റ് ആയിട്ട് വരുന്നത്. എന്ന് പറയുമ്പോൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും മധ്യേ ജനിച്ചവർക്ക് എന്ത് ചെയ്യാം? സബ് ഇൻസ്പെക്ടറിന്റെ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. മിനിസ്റ്റീരിയൽ സ്റ്റാഫ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് not have completed thirty six, മുപ്പത്തി ആറ് വയസ്സാവരുത്. ആ ഒരു കാര്യമേ പറയുന്നുള്ളൂ. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മുപ്പത്തി ആറ് വയസ്സാവാനായിട്ട് പാടില്ല. ഓക്കെ, അപ്പോ നമ്മുടെ സബ് ഇൻസ്പെക്ടറിന്റെ ഏജ് ലിമിറ്റിന്റെ കാര്യം നിങ്ങൾക്ക് ക്ലാരിറ്റി വന്നു എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ കോൺസ്റ്റാബിളിയുടെ കാര്യം പറയുന്നുണ്ട്, അതും തേർട്ടി സിക്സ് ഇയേഴ്സ് തന്നെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിഗ്രി ലെവലാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഫീമെയിലിനും മെയിലിനും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. സബ് ഇൻസ്പെക്ടറിന്റെ സ്പെഷ്യൽ ടോപ്പിക് മെയിൻസ് നമുക്ക് നേടിയെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ നമ്മൾ പ്രിലിംസ് നിങ്ങൾക്ക് ക്ലിയർ ആവും, മെയിൻസ് നിങ്ങൾക്ക് പഠിക്കാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സബ് ഇൻസ്പെക്ടറിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് റെക്കോർഡഡ് ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ കാണുന്ന നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് ഈ നമ്പറിലോട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കോൾ എനേബിൾഡ് നമ്പർ അല്ല. അതിൽ SUB INSPECTOR സ്പെഷ്യൽ ടോപ്പിക് എന്നൊരു മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസിന്റെ കാര്യം നോക്കാം. ഹൈറ്റ് മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. പുരുഷന്മാർക്ക് SUB INSPECTOR ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം സെന്റിമീറ്റർ ആണ്. എത്രയാണ്? നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ. നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം സെന്റിമീറ്റർ ഹൈറ്റ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സബ് ഇൻസ്പെക്ടറിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഹൈറ്റ് ഓക്കെ ആണ്. S C S T candidates ആണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത് സെന്റിമീറ്റർ ആണ്. ചെസ്റ്റ് മെഷർമെന്റ് എൺപത്തി ഒന്ന് പോയിന്റ് രണ്ട് എട്ടും എക്സ്പാൻഷൻ വരുന്നത് അഞ്ച് പോയിന്റ് എട്ട് സെന്റിമീറ്റർ ആണ്. എന്ന് പറഞ്ഞാൽ നോർമലിൽ നിന്ന് അഞ്ച് സെന്റിമീറ്റർ കൂടുതൽ നമുക്ക് എക്സ്പാൻഷൻ വേണം. ഹൈറ്റിന്റെ കാര്യം ക്ലിയർ അല്ലേ? മെയിൽ കാൻഡിഡേറ്റ്സിന് ഒന്നാണ്, ഫീമെയിലിന് ഒന്നാണ്, രണ്ടും വ്യത്യാസം ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഫീമെയിലിന്റെ ആണെന്നുണ്ടെങ്കിൽ ഹൈറ്റ് എത്രയാണ് വേണ്ടത്? നൂറ്റി അറുപത് സെന്റിമീറ്റർ ഹൈറ്റ് ആണ് വേണ്ടത്. S C S T female ആണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്റർ ആണ്. അതുപോലെ കണ്ണിന്റെ കാഴ്ച ശക്തി ഇതിനകത്ത് പ്രധാനമാണ്. എത്രയാണ് വേണ്ടതെന്നുള്ള കാര്യം ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നോട്ടിഫിക്കേഷനിൽ പറഞ്ഞതിൽ കുറവ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് അതിന്റെ നമ്മുടെ എന്താണ് ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റ് നമുക്കറിയാം എട്ട് ഐറ്റംസ് ഉണ്ട്. എട്ട് ഐറ്റത്തിൽ നിങ്ങൾ എത്ര എണ്ണം പാസ്സാവണം? അഞ്ചെണ്ണം പാസ്സാവണം. അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഫിസിക്കൽ ടെസ്റ്റ് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റിന്റെ കാര്യമൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, കാര്യം നമുക്കിപ്പോൾ പ്രിലിംസിന്റെ ഫിസിക്കൽ ടെസ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല. സോ നമ്മൾ അതിന്റെ കാര്യത്തിലേക്ക് പോകുന്നില്ല. ഇനി നമുക്ക് നോക്കാനുള്ളത് ആംഡ് പോലീസ് ബറ്റാലിയൻ അല്ലെങ്കിൽ ക്യാമ്പ് SI എന്ന് പറയുന്ന ആള്. നമ്മുടെ ഉണ്ട എന്ന് പറയുന്ന സിനിമയില് മമ്മൂട്ടിയുടെ റോൾ ഉണ്ടല്ലോ, പുള്ളി ക്യാമ്പിലെ SI ആണ് അല്ലേ. അപ്പൊ ക്യാമ്പ് SI എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റ് വലിയ വലിയ പ്രശ്നങ്ങളോ വലിയ ജോലി തിരക്കോ അല്ലെങ്കിൽ വലിയ ടെൻഷനൊന്നും അടിക്കാൻ അടിക്കാൻ താല്പര്യമില്ലാത്ത ഇല്ലാതെ SI ആവണമെന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്ക് നിങ്ങൾക്ക് സബ് ഇൻസ്പെക്ടറായിട്ട് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആംഡ് പോലീസ് SI ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിനകത്ത് ഈ നാനൂറ്റി നാൽപ്പത്തി ആറ് മുതൽ നാനൂറ്റി നാൽപ്പത്തി ഏഴും പറയുന്നുണ്ട്. നാനൂറ്റി നാൽപ്പത്തി ഏഴൊക്കെ വരുന്നത് മിനിസ്റ്റീരിയൽ ആണ്, നമുക്കതിന്റെ ആവശ്യമില്ല. നമുക്കിതിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന എ പി ബി അല്ലെങ്കിൽ ആംഡ് പോലീസ് ബറ്റാലിയൻ എന്ന് പറയുന്ന എന്താണ് ക്യാമ്പ് SI എന്ന് പറയുന്ന പോസ്റ്റാണ്. ഇതിന്റെ എന്താണ് സ്കെയിൽ ഓഫ് പേ വരുന്നതും നാൽപ്പത്തി അയ്യായിരം രൂപ മുതൽ തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെയാണ്. ഇത് മെയിൽസിന് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. പുരുഷന്മാർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആംഡ് പോലീസ് അല്ലെങ്കിൽ ക്യാമ്പ് SI എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത് ആർക്ക് മാത്രമേ ഉള്ളൂ? പുരുഷന്മാർക്ക് മാത്രമേ ക്യാമ്പ് SI എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. സ്ത്രീകൾക്ക് എന്ത് ചെയ്യത്തില്ല, എ പി ബി എന്ന് പറയുന്ന ആ ഒരു ബറ്റാലിയനിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് നേരത്തെ പറഞ്ഞ സെയിം കാര്യങ്ങൾ തന്നെയാണ്. എന്താണ് ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ആണ്, ഓപ്പൺ മാർക്കറ്റ് ആണ്. ഏജ് ലിമിറ്റിന്റെ കാര്യം നമുക്ക് നോക്കാം. ഏജ് ലിമിറ്റ് വരുന്നതും നേരത്തെ പറഞ്ഞ സെയിം കാര്യം തന്നെയാണ്, ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെയാണ് കേട്ടോ. ജനറൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെ എന്ന് പറയുമ്പോൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും മധ്യേ ജനിച്ചവർക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സും അതുപോലെ ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഏജ് റിലാക്സേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കോൺസ്റ്റാബിളറിയുടെ കാര്യം നമുക്ക് ആവശ്യമില്ല, ആവശ്യമുള്ളവർ അവിടെ നോക്കിയാൽ മതി, നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിലും ഓക്കെ ആണെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന എല്ലാം ഡിഗ്രി ലെവൽ പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷനും എന്ത് തന്നെയാണ്, ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷൻ ആണ് ഇതിന്റെയും ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇതിനും എന്തുണ്ട്, കണ്ണിന്റെ കാഴ്ച വളരെ പ്രധാനമാണ്. ഹൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം ഹൈറ്റ് തന്നെയാണ്. പുരുഷന്മാരുടെ ഹൈറ്റ് നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ ആണ്, ചെസ്റ്റ് മെഷർമെന്റ് എൺപത്തൊന്നാണ്, with eight with five centimetre of chest expansion. ഇത്രയുമാണ് നമ്മുടെ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്ക് വരുന്ന സബ് ഇൻസ്പെക്ടറിന്റെ ആ ഒരു കാര്യം വരുന്നത്. S P C grace mark ഉണ്ട് കേട്ടോ. S P C grace mark നമുക്ക് നിലവിലുള്ളതാണ്. എൻ സി സിയുടെ കാര്യമാണ് അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളതെന്നേ ഉള്ളൂ. എസ് പി സി നമുക്ക് വെയിറ്റേജ് ആഡ് ചെയ്യാം. ഓക്കെ, അതിന് വേറെ കുഴപ്പം വരുന്നില്ല. പിന്നെ കളർ ബ്ലൈൻഡ്നെസ്സിന്റെ കാര്യമൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. കളർ ബ്ലൈൻഡ്നെസ്സും നോക്നി ഉള്ളവരൊക്കെ ഇതിൽ നിന്ന് ഡിസ്ക്വാളിഫൈഡ് ആവും. അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ണിന് ഈ പറയുന്ന കാഴ്ചകൾ കംപ്ലീറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ കളർ ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ സ്ക്വിൻ സ്ക്വിൻഡൈ എന്ന് പറഞ്ഞാൽ എന്താണ്, വർണ്ണാന്തതയോ അതുപോലെ കോങ്കണ്ണോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, ഇതിൽ ഡിസ്ക്വാളിഫൈ ആക്കും. അതുപോലെ നോക്നി അല്ലെങ്കിൽ മുട്ടുകൾ തമ്മിൽ ഇങ്ങനെ കൂട്ടി മുട്ടുന്ന ആ ഒരു പ്രവണത അതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഇതിൽ നിന്ന് പുറത്താക്കും. അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന്റെ സമയത്ത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന്റെ സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മെഡിക്കൽ പരിശോധനയുടെ സമയത്ത് നിങ്ങൾക്ക് കണ്ണിന് കാഴ്ച കുറവാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസ്ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, പുറത്താക്കും. സോ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാഴ്ചശക്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ഈ നോട്ടിഫിക്കേഷൻസിന്റെയും കാറ്റഗറി നമ്പറിന്റെയും കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറയുകയാണ്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് എത്രയാണ്, നാനൂറ്റി അൻപത്തി നാല് അല്ലേ, നാനൂറ്റി അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇതിന്റെ കാറ്റഗറി നമ്പർ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ കാറ്റഗറി നമ്പർ വരുന്നത്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് ജയിലറിൻ്റെതാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അസിസ്റ്റന്റ് ജയിലറിന്റെ കാറ്റഗറി നമ്പർ വരുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ SUB INSPECTOR എന്ന് പറയുമ്പോൾ ഓപ്പൺ മാർക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ നോർമൽ സ്റ്റേഷൻ എസ് ഐയുടെ കാറ്റഗറി നമ്പർ വരുന്നത് നാനൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ആംഡ് പോലീസ് ബറ്റാലിയൻ അല്ലെങ്കിൽ ക്യാമ്പസ് ഐയുടെ കാറ്റഗറി നമ്പർ വരുന്നത് എത്രയാണ്? ക്യാമ്പസ് ഐയുടേതാണെങ്കിൽ നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊരു ചോദ്യം വരുന്നത് എന്താണ്? എങ്ങനെ സാറേ സിലബസ് കംപ്ലീറ്റ് ചെയ്യും അല്ലെ? സിലബസ് എങ്ങനെ പഠിക്കണം? ഏതൊക്കെ പുസ്തകങ്ങളാണ് റെഫർ ചെയ്യേണ്ടത്? ചോദ്യങ്ങൾ ചോദിക്കുന്ന റെഫറൻസ് പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? അത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ഇതിന്റെ ബാക്കിൽ നിന്ന് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എന്ത് ചെയ്യുക, എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും അപ്ഡേറ്റും ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉടനെ തന്നെ കാണാം. സി പി ഒ ഡ്രൈവറിന്റെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. സി പി ഒ ഡ്രൈവറും സി പി ഒയും ഡബ്ല്യു സി പി ഒക്കെ വരുമെന്ന് തന്നെയാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അത് ചിലപ്പോൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി അത്രയും ടൈമിലേക്ക് നമുക്ക് പോകാൻ ചാൻസ് ഉണ്ട്. നോർമലി എല്ലാ വർഷത്തെയും ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ സി പി ഒ ഒക്കെ വരാൻ ചാൻസ് ഉള്ളത് ഡിസംബർ അവസാനം ജനുവരി തുടക്കത്തിലൊക്കെ എന്ത് ചെയ്യും, സി പി ഒ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് സാധ്യതകളുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും വേറെ കാര്യങ്ങൾ വേറെ കാര്യങ്ങളൊന്നും നമുക്ക് ഇതിനകത്ത് പറയാനായിട്ടില്ല, ചർച്ച ചെയ്യാനായിട്ടില്ല. പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.